kannada വിരുദ്ധ പരാമർശ വിവാദത്തിൽ പ്രതികരണവുമായി കമൽഹാസൻ. മുമ്പും എനിക്ക് ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയും, അല്ലെങ്കിൽ ഞാൻ മാപ്പ് പറയില്ലെന്നും Kamal Haasan.
I've been threatened before. And if I am wrong, I will apologize. If I'm not, I won't. It's my lifestyle. Please don't tamper with it. Thank you.
KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, വ്യാപകമായ പ്രതിഷേധം കമൽഹാസന്റെ ആ പ്രസ്താവനയ്ക്കെതിരെ ഉയരുന്നുണ്ട്. അപ്പോൾ തെറ്റ് ഉണ്ടെങ്കിൽ, തെറ്റാണെങ്കിൽ തിരുത്തുമെന്ന് പറയുന്നുണ്ട്. ആ തെറ്റാണെങ്കിൽ എന്ന് ബോധ്യപ്പെടേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ കമൽഹാസൻ thug life സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് ബംഗളൂരുവിൽ വെച്ച് വിവാദ പരാമർശം നടത്തിയത്. അതായത് kannada ഭാഷ തമിഴിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടായതാണ് എന്നുള്ള ഒരു പ്രതികരണമാണ് കമൽഹാസൻ നടത്തിയത്. ഇതിനെതിരെ kannada സംഘടനകൾ മാത്രമല്ല, കർണാടകയിലാകെ വലിയ തോതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയ തോതിൽ പ്രതിഷേധമുയർന്നിരുന്നു. ഇന്നലെ കർണാടക ഫിലിം ചേംബർ ഈ കമൽഹാസൻ മാപ്പ് പറയാതെ thug life cinema കർണാടകയിൽ റിലീസിന് അനുവദിക്കില്ല എന്നുള്ള നിലപാടും എടുത്തിരുന്നു. ഇന്നും അവർ ആ നിലപാട് ആവർത്തിച്ചു. ഈ സാഹചര്യത്തിലാണ് കമൽഹാസന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഏതായാലും ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഭീഷണികൾ ഒരുപാട് തനിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും വഴങ്ങുന്ന ആളല്ല. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ താൻ ഖേദപ്രകടനം നടത്തും. പക്ഷേ ഇത് അങ്ങനെ ഒരു തെറ്റാണെന്ന് തോന്നുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് കമൽഹാസൻ പറഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഫിലിം ചേംബറിന്റെ കൂടി പ്രതികരണം വന്നിട്ടുണ്ട്. ഏതായാലും thug life cinema Karnataka പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിലേക്ക് ഫിലിം ചേംബർ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ വിഷയം ഈ വലിയ തിരിച്ചുവരവിനൊരുങ്ങുന്ന കമൽഹാസനാവട്ടെ, മണിരത്നം കമൽഹാസൻ ആ കോംബോയ്ക്ക് തന്നെ കർണാടകയെ സംബന്ധിച്ച് കർണാടകയിൽ റിലീസ് ഇല്ല എന്നുള്ളത് വലിയ തിരിച്ചടിയാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി.